ഇന്ന് നമ്മളൊരു വെറൈറ്റി റൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ബിരിയാണി നെയ്ച്ചോറൊക്കെ മാറി നിൽക്കും രുചിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ്. ഇതുപോലൊരു വെറൈറ്റി റൈസും അതുപോലെ തന്നെ രുചിയുള്ള beef curry യും എല്ലാം കൂടെ ഒരു നല്ലൊരു ഊണാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ റൈസ് ഉണ്ടാക്കുകയാണ്. ഞാൻ ബൗളിലാണ് അളന്നെടുക്കുന്നത് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി അധികമാണ്, ഒരു എട്ട് പേർക്ക് കഴിക്കാനുള്ള അളവിലാണ് കേട്ടോ. ഞാനൊരു മൂന്ന് ബൗൾ നിറയെ അരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജീരകശാല അരി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബസ്മതി അരിയാണെങ്കിലും കുഴപ്പമില്ല, കൈമ റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ജീരകശാല അരി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് മുന്നേ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൈസിനുള്ള ചെമ്പ് ബിരിയാണി ചെമ്പാണ് കേട്ടോ ഇത്. ഞാൻ സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് മൂന്ന് സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചധികം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്യാണ്. മുന്നേ തന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് നെയ്യ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ആയി വരുമ്പോൾ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് പിടിയോളം കാഷ്യൂനട്ടൊന്ന് വറുത്ത് കോരാം. സാധാരണ നമ്മൾ ബിരിയാണിക്ക് നെയ്ച്ചോറിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രോസസ്സിങ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് സവാള ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ ഇളക്കി കൊടുക്കുകയുള്ളൂ. എപ്പോൾ ഞാനിതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും റൈസും കറിയും വേറെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ റൈസാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഈ ഒരു സവാളനെ എടുത്ത് മാറ്റാം കേട്ടോ. എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഇത് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാനാട്ടോ. അപ്പോൾ മസാലയ്ക്കായിട്ട് ഞാനിവിടെ ഇതാ കുരുമുളക് ഒരു അര സ്പൂണോളം, പട്ട ഒരു മൂന്ന് തണ്ട്, അതുപോലെ തന്നെ ഒരു അഞ്ച് ഗ്രാമ്പു. ഇനി ഇതിലേക്ക് വഴനയിലയാണ് കേട്ടോ. വഴനയില നമ്മളിത് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മളിതിൽ ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ.
ഇനി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തിലൊരു പത്ത് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അരി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ വാർത്തിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. ഈ ഒരു എണ്ണയിലിട്ടൊന്ന് ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ.
അപ്പോൾ വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് മൂന്ന് ബൗൾ നിറയല്ലേ എടുത്തത്, അപ്പോൾ അതിൻ്റെ ഡബിളായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളം. ആറ് ബൗളാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ മൂന്ന് ഗ്ലാസ്സിന് ആറ് ഗ്ലാസ് ആ ഒരു രീതിയിലെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഈ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നില്ലേ ആ അരിയൊക്കെ ഈ വെള്ളത്തിലേക്ക് വരാവുന്ന രീതിയിൽ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിനെ അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടച്ച് വെച്ച് ഇതൊന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഇതായി വരുമ്പോഴേക്കും ഞാനിവിടെ ഒന്നര കിലോനോളം ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വെള്ളം വാർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഞാൻ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ പത്തിരുപത്തഞ്ചോളം അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് മീഡിയം പീസ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ചെറിയൊരു വ്യത്യാസത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ നമ്മളിതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ, ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നാല് സ്പൂണോളം എടുത്തിട്ടുണ്ട്. നാല് സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഈ വെളുത്തുള്ളി ഇഞ്ചി കൂട്ടിൽ കിടന്ന് ഈ മല്ലിപ്പൊടീനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരണേ, അതുവരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് നോക്കിയാൽ ചെറിയൊരു വ്യത്യാസമൊക്കെ കാണാം നമുക്ക് കറി ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പം നന്നായിട്ട് ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. സാധാരണ നമ്മൾ കറിക്കും ബിരിയാണിക്കൊക്കെ അരിയുന്ന പോലെ തന്നെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിനായിട്ട്. പിന്നെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തണ്ടോളം കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുത്ത് വരണേ. ഇനി വീണ്ടും ഇതുപോലെ തന്നെ ഈ സവാളക്കൂട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് വരണം കേട്ടോ. നമ്മൾ ഇതുപോലെ ഒരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിന് പകരം ബീഫിന് പകരം ചിക്കൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് വഴറ്റിയെടുത്ത് വരുമ്പോൾ ഇതുപോലത്തെ കളറായിരിക്കും കേട്ടോ. സവാളയൊക്കെ കണ്ടില്ലേ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കേണ്ടത്.
അപ്പോൾ സവാള നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിതിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ മുളക് പൊടി ഞാനിതുപോലെ ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. നമ്മളാദ്യം തന്നെ മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി നമുക്ക് ഇതൊന്ന് മൂത്ത് വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇത് പൊടിച്ചെടുത്തത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ തന്നെ കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബീഫ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ മസാലയൊന്ന് പിടിക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് ഒന്ന് രണ്ട് ഗസ്റ്റ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. സാധനങ്ങളുണ്ടായാൽ മാത്രം മതിയാവും. നന്നായിട്ടിതാ ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കണം കേട്ടോ. ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓൾറെഡി ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. എന്നാലും ഞാനിവിടെ ഒരു ഒന്നര ബൗള് വെള്ളം എടുക്കുന്നുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും മതി, ഗ്ലാസ് കണക്കിനാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് ബീഫിലുള്ള വെള്ളം കൂടെ ഉണ്ടാവും കേട്ടോ. നമുക്കിതിന് ഈ റൈസിന് ആവശ്യമായിട്ടുള്ള ചാറ് കറിയാണ് ആവശ്യം, അതുകൊണ്ടാണ് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു ഏഴ് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതാ കുക്കറിൻ്റെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഏഴ് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള റൈസ് അതാ അടച്ചു വെച്ചിട്ടുണ്ടായില്ലേ, റൈസ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമ്മൾ ഈ റൈസ് ഇവിടെ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിതിൽ കുറച്ചുകൂടെ പണിയുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ക്യാരറ്റ് അരിഞ്ഞത് ഇതുപോലെ നേർത്തതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരു ക്യാരറ്റ് മതിയാവും. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിതുപോലെ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ പൈനാപ്പിളാണിത്. പൈനാപ്പിൾ ഒരു പൈനാപ്പിളിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കുറച്ചിങ്ങനെ നേർത്തതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്.
നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സ്റ്റൗ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, ഓഫാക്കരുത് കേട്ടോ. ഇതിൽ നിന്നും ഞാൻ കുറച്ച് പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഞാനൊരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ഒരു പിടിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. എന്നാൽ നമ്മൾ ദമ്മിടുന്നുമില്ല ആ ഒരു രീതിയിൽ. ഇനി ഇതുപോലെ തന്നെ നമ്മളിത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും വെയിറ്റ് ഉള്ളത് വെച്ച് കൊടുക്കണം. നമ്മൾ ഇതുവരെ സ്റ്റൗ ഓണായിട്ടല്ലേ ഇരുന്നിരുന്നത്, ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്നായി വരുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ ഏഴ് വിസിലൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാവേ. അതാ നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അതാ ബീഫൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ബീഫ് കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടമാവുന്നൊരു കറിയാണ് കേട്ടോ. സാധാരണ നമ്മളുണ്ടാക്കുന്ന കറിയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ കുറച്ച് തിക്കാവും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ചോറും ഇവിടെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്താണ് കേട്ടോ സവാള ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാഷ്യൂനട്ട്, നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കൂടെ ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചോറിൻ്റെ ആവിയിൽ തന്നെ ഈ ക്യാരറ്റൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ടാവും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ ചോറും നമ്മളിപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്ത ഈ ക്യാരറ്റും പൈനാപ്പിളും അതുപോലെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ ഇല്ലേ, സവാള, അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. ഇതിങ്ങനെ കട്ട പിടിച്ച് കിടക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കറിയൊന്നും ഇല്ലാതെ ഒരു റൈത്ത വെച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. നന്നായിട്ട് ഈ ചോറ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ രുചിയിൽ കിട്ടുകയുള്ളൂ. അപ്പം ഞാനിവിടെ ചോറ് മുഴുവനായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള റൈസ്, വെറൈറ്റി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സിമ്പിളായിട്ട് ഞാനൊരു സാലഡ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് മീഡിയം സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, വെറും രണ്ട് മിനിറ്റ് മാത്രം മതി. ഇനി ഇതിലേക്ക് പച്ചമുളക്, എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ മല്ലിയില ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്ത പൈനാപ്പിളിൽ നിന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂണെങ്കിലും കാണും. അപ്പോൾ അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഇനി ഒരു നുള്ള് മാത്രം ഗരം മസാലപ്പൊടിയാണ്, കറിയിൽ ചേർത്ത മസാലയാണ് കേട്ടോ ഇത്. ഇനി ഇതാ ഒരു സ്പൂണോളം ക്യാരറ്റ്. ഇതെല്ലാം നമ്മൾ റൈസിലിട്ടിട്ടുള്ളതാണ് കേട്ടോ. റൈസിലും കറിയിലൊക്കെ ഒരു പിടിയോളം നമ്മൾ സവാള വറുത്ത് വെച്ചതിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു, ഇതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതിനൊന്നിങ്ങനെ നല്ലോണം ഒന്ന് കൈ കൊണ്ടിങ്ങനെ ഞെരടിയെടുക്കണം. ശരിക്കും ഇത് നല്ല രുചിയാണ് കഴിക്കാൻ കേട്ടോ. ചെറിയൊരു മധുരം, ചെറിയൊരു പുളിപ്പൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. സവാള, വറുത്ത സവാള ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. ഇനി ഇതിൽ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇപ്പോൾ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള സാലഡും അതുപോലെ തന്നെ റൈസും ബീഫ് കറിയും എല്ലാം. ഈ ഒരു സാലഡ് നമുക്ക് ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സാലഡ് പിന്നെ റൈത്തയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പിക്കിൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയാണ് കേട്ടോ. ഇനിയൊരു പപ്പടം, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയും കൂടെ ചേർത്ത് കൊടുത്ത് കഴിക്കുന്ന ഒരു രുചിയുണ്ടല്ലോ, പറയാൻ പറ്റാത്ത അത്രയും രുചിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. വെറൈറ്റി സാലഡും ഇതുപോലെയുള്ള റൈസും ഒക്കെ കൂടെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നല്ല കുക്കായിട്ടുണ്ട് നമ്മുടെ ബീഫൊക്കെ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റ് വന്നാലോ ചെറിയൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ആരുടെ ഹെൽപ്പില്ലാതെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.
അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.